ഗ്രാമീണ മേഖലകളിൽ ആവേശം നിറച്ച് പൊന്നാനി പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ എസ് ഹംസ തൃത്താല മണ്ഡലത്തിൽ പര്യടനം നടത്തി. കാലത്തെട്ടിന് നാടപറമ്പിൽ നിന്നും ആരംഭിച്ച മണ്ഡല പര്യടനം അൻപത്തിരണ്ട് കേന്ദ്രങ്ങളിലെ സ്വീകരണം ഏറ്റുവാങ്ങിയ ശേഷം മേലഴിയത്ത് സമാപിച്ചു. വ്യാപാരികളെയും നാട്ടുകാരെയും നേരിൽ കണ്ട് വോട്ട് തേടിയായിരുന്നു തൃത്താല മണ്ഡലത്തിൽ പൊന്നാനിയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ എസ് ഹംസയുടെ പര്യടനം. ഓട്ടോ ഡ്രൈവർമാർ, ചുമട്ടുതൊഴിലാളികൾ, മത്സ്യവിൽപ്പനക്കാർ, ബസ് കാത്തിരിക്കുന്നവർ തുടങ്ങിയവരെയെല്ലാം സ്ഥാനാർത്ഥി നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥന നടത്തി. V K Chandran, P T Muhammad master, M K Pradeep തുടങ്ങിയ നേതാക്കളും സ്ഥാനാർത്ഥി പര്യടനത്തെ അനുഗമിച്ചു.
ജനാധിപത്യ മുന്നണിയിലെ എന്റെ സഹപ്രവർത്തകരായ നേതാക്കൾ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, വളരെ വൈകി നിങ്ങൾ കാത്തിരിക്കുകയാണ്. ഊഷ്മളമായ ഒരു സ്വീകരണം തന്നതിന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പ്രകാശിപ്പിക്കുകയാണ് ആദ്യമായി. ഇന്ന് മുപ്പത്തിനാല് പരിപാടിയാണ് ഉച്ച കഴിഞ്ഞിട്ട്. അതുകൊണ്ട് ഓടിയെത്താത്തത് കൊണ്ടാണ് ഇത്രയും ഡിലേ വന്നത്. ഇനിയും പത്തൊമ്പത് പരിപാടി ബാക്കി കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ നീട്ടി പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. എനിക്ക് മുമ്പ് സംസാരിച്ചവരൊക്കെ സവിസ്തരം കാര്യങ്ങൾ പ്രതിപാദിച്ച് കാണും. ചുറ്റിക, അരിവാൾ, നക്ഷത്രം അടയാളത്തിൽ നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെയും ബന്ധപ്പെട്ട സഹോദരി സഹോദരന്മാരുടെ എല്ലാവരുടെയും വോട്ടുകൾ, അയൽപ്പക്കത്തുള്ളവരുടെ വോട്ടുകൾ എല്ലാം സമാഹരിച്ച് മുഴുവൻ വോട്ടുകളും എനിക്ക് നൽകി വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.